ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം ഇന്ന് ഫാമിലി ഒന്നും ഇല്ലാതെ നമ്മൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ഹലാമാള് നമ്മുടെ കിഡോപ്പിയിലാണ് ഉള്ളത്. കിഡോപ്പിനെ കുറിച്ച് കൂടുതലൊന്നും നിങ്ങൾക്ക് പറയണ്ടല്ലോ. അപ്പം എന്തായാലും നമ്മൾ തുടങ്ങിയ നമ്മുടെ പുതിയ ഷോപ്പിന്റെ കൂടുതൽ അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്, സ്റ്റോക്കുകളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ട് വെറൈറ്റി സാധനങ്ങളും ഏജും എല്ലാം ഞാൻ പറഞ്ഞുതരാം. വേറൊരു സംഭവം കൂടി ഓൺലൈനും പാടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇന്ന് സൺഡേ ആണ്. നമുക്ക് എന്തായാലും നമ്മുടെ കളക്ഷൻസ് കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ ആ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം ഗായ്സ് എത്തിയിട്ടുണ്ട്. കിഡോപ്പിയിൽ ഉള്ളിലെത്തിയിട്ടുണ്ട്. എന്താണ് മുസ്തഫ പെരുന്നാൾ നമ്മളെ പാടുന്നത്?
ഭയങ്കരമായിട്ട് നമ്മളെ വീടിന്റെ ഒപ്പിന്റെ വീടൊക്കെ കണ്ടിട്ട് ആളുകൾ പല ഭാഗത്തുനിന്ന് വന്നു. പക്ഷെ പല ആളുകൾ പരാതി എന്താ പറയുക, 1 മുതൽ 5 വരെ വയസ്സുള്ള കുട്ടികളുടെ സാധനമാണെന്ന് കരുതിയിട്ടുള്ളത്. പക്ഷെ 12 വയസ്സുള്ള കുട്ടികളുടെ സാധനം ഉണ്ടായിരുന്നില്ല.
അവർക്കുള്ള ഇമ്പോർട്ടന്റ് സാധനം എത്തി.
അന്ന് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരുപാട് കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരുപാട് ഏറ്റവും വലിയ പരാതിയായിരുന്നു എന്ത്
10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇല്ല എന്നുള്ളത്. 1 മുതൽ 5 വരെ വയസ്സുള്ള കുട്ടികൾക്ക് മാത്രമാണ് കരുതുന്നത്.
ഇല്ല എന്നുള്ളത്.
നൗഫലിന്റെ വീഡിയോ കണ്ട് വന്ന എല്ലാവരും എന്നോട് ചോദിച്ചത്
10 വയസ്സുള്ള കുട്ടികളാ വന്നിരിക്കണത് കൂടുതൽ.
ഒക്കെ 10 വയസ്സുള്ള ആളുകൾ തന്നെയാണ്.
കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ടും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കണം എന്നുള്ളത്. എന്നാ അവരുടെ നമ്മളെ പ്രശ്നവും പരിഹരിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് കത്തുന്ന സാധനമാണ് എന്ത്,
ട്രെൻഡ് സാധനങ്ങളാണ് ഇറങ്ങിയത്. അത് ഇമ്പോർട്ടഡ് സാധനം.
അതായത് സ്കേർട്ട്.
ആ
കാരണം ഇപ്പൊ സിനു ഇപ്രാവശ്യം പെരുന്നാളിന് എടുത്ത സ്കേർട്ടാ.
ആ
എന്നിട്ട് ഈ സ്കേർട്ടിന് തരാത്ത സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ മക്കൾക്കുള്ള സ്കേർട്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. അതും പ്രിന്റിലെ സാധനങ്ങള്.
ഏറ്റവും രസകരമായിട്ട് ഇത് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല സുഖമായിരിക്കും കേട്ടോ.
ഇതിപ്പോ ഉണ്ടാക്കി നോക്കി,
അതിന്റെ ക്ലോത്തിന്റെ പ്രത്യേകത ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്.
അതൊക്കെ ഇട്ട് കഴിഞ്ഞാലേ സ്റ്റാൻഡേർഡ് ആവും, സ്റ്റാൻഡേർഡ്.
ഇത്ര ഇമ്പോർട്ടന്റ് കളക്ഷൻസ് ഉള്ള ഷോറൂം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്. നൗഫലിന്റെ വീഡിയോ കണ്ടുവന്ന് ഒരുപാട് ആളുകൾ വലിയ കുട്ടികൾക്ക് ചോദിച്ച് മടങ്ങി പോയവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഇത് നോക്കി, ഈ സ്കേർട്ടും ഇതൊക്കെ നോക്കിയേക്ക്. ഇതൊന്നും വേറെ എവിടെയും കിട്ടില്ല, ഇവിടെ തന്നെ വരണട്ടാ. ഇത് എത്ര വയസ്സുണ്ടാ?
ഇത് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റില്ല.
10 വയസ്സല്ലേ?
5 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാം.
ആ ആ ആൺകുട്ടികൾക്ക് ഉണ്ടല്ലേ?
അപ്പൊ ആൺകുട്ടികൾക്കില്ലേ?
ആയിവാ, ആൺകുട്ടികൾക്കുള്ളതൊക്കെ പ്രിന്റ് സാധനങ്ങൾ ഉണ്ട്. അതിന്റെ തന്നെ എല്ലാ വെറൈറ്റി മടങ്ങി പോയത്.
നൗഫലിനെ ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികൾ വന്നിട്ട് മടങ്ങി പോരുന്ന ഇതിൽ നിർബന്ധമായിട്ട് കൊടുത്തതാണ്.
ഞാൻ അവരോട് പറഞ്ഞു, നമ്മൾ ചോദിച്ചു വരുന്നവർക്ക് ഇവിടെ എന്തായാലും ഡ്രസ്സ് വേണം. ആ സാധനങ്ങളൊക്കെ ഇതാ ഓരോ വയസ്സും നമ്മൾ കൂടി കൂടി വരുന്നുണ്ട്. നമ്മൾ 60 വയസ്സൊക്കെ നിർത്തും. ഇനി വല്യപ്പാര് വന്നിട്ട് ഞങ്ങൾക്കുള്ള ഡ്രസ്സ് ഇല്ലേന്ന് വെച്ചാൽ നമ്മൾ എന്താക്കും?
ഫ്യൂച്ചറിലുണ്ടോ നമ്മൾക്ക് എന്താ പറയാ, ആരാണ് ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച്. ഇപ്പൊ ഓൺലൈനിലുണ്ടല്ലോ, ഓൺലൈനിൽ തുടങ്ങിയിട്ടുണ്ട്.
ഓൺലൈനിലും ഉണ്ട്.
നിങ്ങളിപ്പോ ഈ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നമ്മളെ വീട് വരുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
കാരണം നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മുടെയൊക്കെ വ്യൂവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാല് കാസർഗോഡ്,
കാസർഗോട്ട് നിന്നൊക്കെ ആളുകൾ ചോദിക്കുകയാണ് ഡെലിവറി ഉണ്ടോന്ന്.
കാരണം നമുക്ക് ആ പെരുന്നാളിന്റെ സമയം ആവുകൊണ്ടാണ് നമുക്ക് കുറച്ച് ഡിലേ അല്ലേ?
ആ തിരക്കിൽ കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ തന്നെ പറ്റാത്തൊരു സമയമായിരുന്നു.
കാരണം ഇവിടെ തന്നെ അത്യാവശ്യം തിരക്കായിരുന്നു.
നമ്മൾ ഓരോ കളക്ഷൻസ് പേജിൽ അപ്ഡേറ്റ് ചെയ്യും, സെപ്പറേറ്റ് സെപ്പറേറ്റ്.
കാരണം ഇത് ഇപ്പൊ വന്നതൊക്കെ ന്യൂ സ്റ്റോക്കാണ്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈൻ ഉണ്ട്. ഇനി ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലർക്കൊന്നും എത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ട് നമ്മൾ പെരയിൽ എത്തിച്ചിട്ട് 24 അവേഴ്സ് നമ്മളെ ചെക്കന്മാർ കൂടെ ഉണ്ടാവും അല്ലേ?
യെസ്, നമ്മൾ പെരിയിൽ എത്തിച്ചേരും. അത്ര സർവീസ് സർവീസ് ഉണ്ടാവും. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ അതിന്റെ എങ്ങനെയാണ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഈ നമ്പർ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
താഴെ കോൺടാക്ട് നമ്പർ കൊടുത്താലോ? യെസ്, വാട്സാപ്പ്
വാട്സപ്പിൽ ലിങ്ക് കൊടുക്കാം,
പിന്നെ നിങ്ങൾക്ക്
ലിങ്ക്.
വാട്സപ്പ് ലിങ്ക് കൊടുക്കാം.
കൂടുതൽ കളക്ഷൻസ് ഡെയിലി അപ്ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ കിഡോപ്പി എന്ന് പറഞ്ഞ പേജും പാടെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫോളോ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നന്നത്തെ അപ്ഡേറ്റ്സ് ഇല്ലേ,
അതിൽ കിട്ടും, ഡെയിലി
ഏറ്റവും
അതായത്
അപ്ഡേറ്റ്സ് കിട്ടും.
അന്നുള്ള ഏറ്റവും നൂതന അപ്ഡേറ്റ് കേട്ടോ. ഏറ്റവും ചൈനയിൽ ഇറങ്ങുന്ന ആദ്യത്തെ, അല്ലെങ്കിൽ തായ്ലാന്റിൽ ഇറങ്ങുന്ന, അല്ലെങ്കിൽ കൊറിയയിൽ ഇറങ്ങുന്ന ആദ്യത്തെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ കിട്ടും.
അപ്ഡേറ്റുകൾ. അതാണ് അതാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ വന്ന കളക്ഷൻസ് ആണ് കുട്ടികളുടെ പുതിയ മോഡലിലൊക്കെ ന്യൂ ന്യൂ സ്റ്റോക്കുകളാണ് ഇതായിരിക്കണേ. ഓക്കെ, നമ്മളെ ഞാൻ ഒരു പരാതി നിങ്ങൾ വേണ്ട, 10 വയസ്സിൻ്റെ അല്ല 5 വയസ്സിൻ്റെ മാത്രമേ ഉള്ളൂ എന്നുള്ള പരാതി വേണ്ട. നമുക്ക് 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയും 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, കുറേ ആളുകളുടെ പരാതിയായിരുന്നു കേട്ടോ. ഇതൊക്കെ ലാവൻഡറൊക്കെ വരുന്ന സ്കേർട്ട് കണ്ടില്ലേ, ഇതൊക്കെ കണ്ട് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ വേറെ വൈബാവും. നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്ന കളക്ഷൻ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളെന്താക്കുക, ഇവർക്ക് അയച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാണ്ടോ, ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളൂ. ഏത് സാധനമാണ് നിങ്ങൾക്ക് വേണ്ടിച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്ത നമ്പറിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും. കാരണം ഈ ഒരു കളക്ഷൻ വേറെ എവിടെയും കിട്ടൂല, അതിന് ഇവിടെ തന്നെ വരണം. ഇതൊക്കെ ഞാൻ അങ്ങനെ എടുത്തു തരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അത്
ആ ഈ ഉഡീസ് കണ്ടിട്ടുള്ളൂ.
അതേമാതിരി പ്രിൻറ്റിലൊക്കെ സാധനം വരുന്നുണ്ട്. പ്രിൻറ്റിൽ അതായത് ബോയ്സിന് പറ്റിയ. ഇനി നമുക്ക് കുറേ ആളുകൾ അന്വേഷിച്ച് വന്ന സാധനമാണ് സ്കേർട്ടുകളില്ലേ. അതിൻ്റെ എല്ലാവിധ കളേഴ്സിലും മോഡൽസിലും എല്ലാ അത് പ്രിൻ്റൊക്കെ നോക്കി പുലിയുടെ മോഡലൊക്കെയാണ് ഇപ്പോൾ സ്കേർട്ട് വന്നിങ്ങനെ അല്ലേ. ഇതിപ്പോൾ എത്ര വയസ്സിൻ്റെ ആടാ?
ഇത് നമുക്ക് 1 വയസ്സ് മുതൽ 6 വയസ്സ് വരെ കുട്ടികൾക്കുണ്ട്.
ആ ഇനി അതല്ല, വലിയ സ്കേർട്ട് ഇവിടെ ഉണ്ട്, 10 വയസ്സുള്ള സ്കേർട്ട് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നല്ലോ. ഓൺലൈനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇൻഷാ അള്ളാ ഇനി വരുമ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് വരാം. ഓക്കെ.